അതെ, Coffee flan കഴിച്ചിട്ടുണ്ടോ? ഭയങ്കര easy ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡെസേർട്ടാ കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണ്. ഏതെങ്കിലും ഒരു ഇൻസ്റ്റന്റ് കോഫി ഒരു ടീസ്പൂൺ ഒരു ബോളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 2 ടീസ്പൂൺ ചെറു ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് അര കപ്പ് ഷുഗർ ഇട്ട് കൊടുക്കാമേ. നമുക്ക് ഈ കോഫി മിക്സും കൂടെ ഒഴിച്ചു കൊടുക്കാം. കാൽ കപ്പ് ചെറു ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കാരമൽ സോസ് റെഡിയായി വരുന്നുണ്ട്. ഇതായി കഴിയുമ്പോൾ നമുക്ക് ചൂടോടെ തന്നെ ഇത് മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഇങ്ങനെയാണ്. നമുക്ക് ഒരു കോഫി മിക്സും കൂടെ ഉണ്ടാക്കാം. ഈ പ്രാവശ്യം 2 ടീസ്പൂൺ കോഫി പൗഡറിന് 2 ടീസ്പൂൺ വാം വാട്ടർ ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു 3 മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കോഫിയും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. നമുക്കൊരു 350 ml evaporated milk ഒഴിച്ചു കൊടുക്കാം. ഒരു can contents milk കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് 400 മില്ലി ഉണ്ട്. 2 ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ബീറ്റ് ചെയ്യാം. ഈ സ്ട്രെയിനറിലൂടെ ഈ മോൾഡിലേക്ക് ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കാം. സ്റ്റീം ചെയ്തോ ബേക്ക് ചെയ്തോ റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ സ്റ്റീം ചെയ്യാനാണ് പോകുന്നത്. ഇതിനി ഒരു 40 മിനിറ്റെങ്കിലും എടുക്കും കേട്ടോ വെന്ത് വരാൻ. ഇടയ്ക്ക് നമ്മൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒരു ടൂത്ത് പിക്ക് കൊണ്ട് കുത്തി നോക്കി അതിലൊട്ടാത്തതാണ് പരുവം കേട്ടോ. ഇതുപോലെ ഇന്നലെ ഞാൻ ഉണ്ടാക്കിയ ഒരു Flan ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച് റെഡിയാക്കി എടുത്തതാ ഇത് കേട്ടോ. ഇതേ നോക്കിക്കേ നമ്മുടെ Coffee flan. Super taste കേട്ടോ.